ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ക്രിസ്മസ് കാലത്ത് നസ്രത്തിലെ തിരുക്കുടുംബത്തെക്കുറിച്ച് ധ്യാനിക്കുന്നത് എന്തുകൊണ്ടും ഉചിതമാണ്. പ്രത്യേകിച്ച് നല്ല ഒരു ദാമ്പത്യ ജീവിതം നയിക്കുന്ന മാതാവിനെയും യേസു പിതാവിനെയും നമുക്കവിടെ കാണുവാൻ സാധിക്കും. അവരുടെ ജീവിത സാഹചര്യങ്ങൾ വളരെയേറെ അപകടങ്ങൾ നിറഞ്ഞതായിരുന്നു, അസ്വസ്ഥതകൾ നിറഞ്ഞതായിരുന്നു, സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായിരുന്നു. മംഗളവാർത്ത ആയിക്കൊള്ളട്ടെ, ജോസഫിൻ്റെ മനസ്സിലുണ്ടായ ആ കൺഫ്യൂഷൻ ആയിക്കൊള്ളട്ടെ, മറിയത്തിൻ്റെ ഗർഭധാരണമായിക്കൊള്ളട്ടെ, യേശുവിൻ്റെ ജനനം സ്ഥലം കിട്ടാത്ത അവസ്ഥ, പുൽത്തൊഴുത്തിൽ കാലിക്കൂട്ടിൽ പിറക്കേണ്ടി വന്ന അവസ്ഥ, ജനനത്തിന് ശേഷം യേശുവിനെ കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യേണ്ടി വന്ന അവസ്ഥ, തിരിച്ചു വരേണ്ടി വന്ന, നസ്രത്തിലേക്ക് വരേണ്ടി വന്ന ആ കാര്യങ്ങൾ, ഇങ്ങനെ ഒത്തിരിയേറെ സാഹചര്യങ്ങൾ എതിരായിരുന്നു അവിടെയെല്ലാം ജീവിതത്തിൽ. എന്നാൽ നല്ല ഭാര്യ ഭർത്താക്കന്മാർ എന്ന നിലയിൽ അവർ തമ്മിലുണ്ടായിരുന്ന ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. അവർ പരസ്പരം മനസ്സിലാക്കി, പരസ്പരം പൂരകങ്ങളായി വർത്തിച്ചു, പരസ്പരം പ്രോത്സാഹിപ്പിച്ചു, സപ്പോർട്ട് ചെയ്തു. അവർ എളിമപ്പെട്ടു, ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവത്തോട് ചേർന്ന് സഞ്ചരിച്ചു. പരസ്പരം കുറ്റപ്പെടുത്തുവാനോ പരസ്പരം നോവിക്കുവാനോ എന്തിന് അപമാനിക്കുവാൻ പോലും അവർ ഇഷ്ടപ്പെട്ടില്ല. കുടുംബ ജീവിതത്തിൻ്റെ ഒരു മാതൃക, ദാമ്പത്യ ബന്ധത്തിൻ്റെ ഒരു പവിത്രത അവർ കാത്തു സൂക്ഷിച്ചു. അതാണ് പ്രിയ സഹോദരങ്ങളെ ഉത്പത്തി 2:24 വചനം പറയുന്നത്. അതിനാൽ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവരിരുവരും ഒരു ശരീരമായി തീരും. നിങ്ങളുടെയെല്ലാം ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, ദാമ്പത്യത്തിൽ ഈ അടുപ്പമുണ്ടോ? ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.